എന്താ ഇവിടെ കായ്ച്ചിക്കണ പറഞ്ഞത് നിങ്ങള്?
Peanut butter.
അല്ല, ഇത് എങ്ങനെ? ഏത്?
Peanut butter.
ആ ആ, ഇതോ? ഇതെങ്ങനെ കഴിച്ചാ?
അത് വെറുതെ പറിച്ചത്.
വെറുതെ പറിച്ച് കഴിച്ചേ? അയ്യോ, എന്നിട്ട് എന്താ അങ്ങോട്ട് പറയണ നിങ്ങള്? ഇതെങ്ങനെയാണ്? ഇതെങ്ങനെ ഫുള്ളായിട്ട് തിന്നുകയാണോ അതോ പൊളിച്ചണോ?
ആ, ഫുള്ളായിട്ട്, ഫുള്ളായിട്ട്.
വെറുതെ ഫുള്ള് തിന്നുക?
ഫുള്ളായിട്ട് വായിലേക്ക് ഇടുക, അത് ചവച്ച് വെക്കുന്നത്.
ഉം.
ക്യാരറ്റ് തിന്നണ മാതിരി ടേസ്റ്റ് അല്ലേ?
ഉം.
അണ്ടി കുക്കുറുവിന്റെ ടേസ്റ്റ്.
ഉം. അപ്പൊ ഇതിന് ചെറിയ തയ്യോ?
എന്റെ ചെറിയ തൈ ഉണ്ട്.
എത്ര തൈന്?
50 രൂപ.
അല്ല, ഇത് നല്ല പൊയ്ത്തോണ്ട് കേട്ടോ.
അപ്പൊ നല്ല പഴുത്ത ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം.
നല്ല പഴുത്ത ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇല്ലേ? ഉം. തരാ തരാം. സംഭവം രസമുണ്ടല്ലേ? ഞാൻ അത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഉം. രസമുണ്ട്. വേറൊന്നുമില്ലല്ലോ കഴിച്ചിക്കണ്. അപ്പൊ ഇതിന്റെ തൈന് എത്രയാ?
50 രൂപ.
അവിടുത്തെ തൈ 50-ഓ? ഇത് പറ്റ ചെറിയ തൈയാണല്ലോ.
അത്.
ആ, കുറച്ച് മുട്ട് പോയി കൊടുക്കണം.
നോക്കിട്ടുണ്ടോ?
എന്നിട്ട് നിങ്ങളത് പറിച്ചോണ്ടേയില്ലേ നിങ്ങളെ പെരേക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. രസമുണ്ട് സംഭവം. പക്ഷെ നല്ല പോത്ത് എന്ന് പറയുമ്പോൾ രസമല്ല. അപ്പം കേകണം, കേകിട്ടൊന്നുമില്ലല്ലേ?
മഴയല്ലേ?
ഉം, എന്നാ ശരിയാ. ഇതിപ്പോ എന്താണ് സംഭവം?
ഇത് കിളിഞ്ഞാവല്.
ഞാവലല്ലേ? നമ്മളെ സാധാ ഞാവലല്ലേ?
അല്ല, കിളിഞ്ഞാവല്, ചെറിയ കായ.
ഉം. നമ്മളാ പോരുമ്പോഴൊക്കെ അങ്ങനെ വിറ്റ് കാണാലോ, അതല്ലേ?
ആ കാഞ്ഞാവലല്ല. ഇത് കിളിയൊക്കെ ഉള്ള ഞാവല.
അതുമല്ലേ? ഞമ്മക്ക് പറ്റൂല.
പറ്റും, ചെറിയ പഴമായിരിക്കും.
ഏ.
കിളിഞ്ഞാവല്.
ഓ.
ഇത് ഊത്.
ഊതോ? നമ്മള് അതിന് ഉപയോഗിച്ചണേ?
Yes.
അപ്പൊ ഇതിനെങ്ങനെയാണ് മരത്തിന് തൈന്?
100 രൂപ.
100 രൂപയെ? പക്ഷെ ഇത് നല്ല വലിയ, നമ്മള് നല്ല സ്ഥലം വേണ്ടതിന് നല്ല വണ്ണം വെക്കൂലേ?
ഏ.
അത് ഒരു എത്ര വർഷമൊക്കെ ആവേണ്ടത്?
7 വർഷം.
7 വർഷോ? ആ ആ, 7 ഊതാന്നുണ്ടല്ലേ?
ഇതൊക്കെ തന്നെ.
അതെന്താന്ന് കണ്ടിട്ട് തോന്നണേ?
ഇത് കണ്ടിട്ട് ഇതിപ്പോ എന്താണ് എനിക്ക് മനസ്സിലാവണില്ല.
ഇത് മറ്റേ തൃശ്ശൂര് പൂരത്തിന് കൊട്ടുന്ന സ്ഥലമല്ലേ? അവിടെ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
തൃശ്ശൂർ പൂരത്തിന്റെ അവിടെ കൊട്ടുമ്പോ നിൽക്കുന്ന സാധനത്തിന്റെ പേരും അത് വേറെ പാല് അതല്ലേ? ഇതെന്താണ്?
പാലല്ല. എന്റെ പേര്
എന്താ മിറാക്കിൾ ഫ്രൂട്ടോ ഉണ്ടോ?
അതുണ്ട്.
അത് കഴിച്ചിക്കണ ഇവിടെ? അതെടുത്തു.
മിറക്കിൾ ഫ്രൂട്ട് കായ നോക്കണം.
കോഴി ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും. ഞങ്ങൾ കുഴിച്ചിട്ടാണ്, പക്ഷെ ഇത് കോഴി കൊത്തുണ്ട്.
ഇല്ല, കായില്ല.
അതിലെ കായില്ല.
പൂവുള്ളൂ.
ആ ഇത്രയൊക്കെ ഞങ്ങളതുണ്ട്.
പൂവുള്ളൂ. ഇത് അച്ചാച്ചേറു.
എന്ത്?
അച്ചാച്ചേറു.
ഇതൊക്കെ തന്നെ ഉള്ളൂ? ഈ വേറെ തൈകളുണ്ടോ?
ഇത് ബനാന സപ്പോട്ടാ.
ബനാന സപ്പോർട്ട്. അപ്പൊ ഞങ്ങളടുത്ത് സപ്പോർട്ട് അല്ല ഇതില്ലേ? ഞങ്ങളവിടെയൊക്കെ സാധാ സപ്പോർട്ട് ഉണ്ട്.
അത് വലിയ നീണ്ട സപ്പോട്ടാ.
ആ
ഇത് മറ്റേ വലിയ ചാമ്പക്ക.
ആ ചാമ്പക്കല്ലേ? ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ മധുരമുള്ള സപ്പോട്ട പാല. ഇതാ പച്ചക്ക് മധുരമായിരിക്കും. പാല സപ്പോട്ട. പിന്നെന്താണ് അത്? പുലാസാൻ.
എന്ത്?
പുലാസാൻ.
പുലാസാൻ. ഇത് എന്തിനാ പറ്റിയ?
ആ പഴാണ്.
പഴാണോ?
റംബുട്ടാന്റെ മാതിരി.
ആയ് ഇതിനെങ്ങനെ തൈനെത്രേ?
700 രൂപ.
ആ ഇതിനെന്നെ ഇപ്പൊ 700? അത് മൊത്തത്തിൽ 700-ഓ?
ഒരെണ്ണത്തിന് 700.
അല്ല, ഇതിനും ഇതിനൊക്കെ 700 തന്നെയാണോ? അത് ചെറിയ തൈന്
ഇത്
ശരി. ഇതിപ്പോ പുതിയ വന്നതാണോ? ഇതാരും വെച്ചത് ഞാൻ കഴിച്ചത്.
ഇതൊക്കെ ഇഷ്ടം പോലെ നമുക്ക്.
പക്ഷെ ആ ചുമന്നതാണോ? ഒന്നും കൂടി ചുമന്നിട്ട് അതാണോ?
ഇത് കറുത്തായിരിക്കും പഴം. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇത് റൂബി.
ഞങ്ങൾക്ക് അതൊന്ന് വേണം കേട്ടോ.
റെഡ് റൂബി.
ഇത് തരാൻ പറഞ്ഞേ?
700 രൂപ.
700-ഓ? വാങ്ങനെ ഒരാളെ വിളിച്ചേണ്ടി വരും വെക്കണെങ്കി.
ഇതായിരുന്നു നെല്ലി.
അതൊക്കെ നമുക്കറിയാം, ആയിരുന്നല്ലേ?
ഇതില്ല ഇതില്ല ഇതില്ല. ഇത് സിദ്ധുവരിക്ക.
എന്താ വാങ്ങാൻ വന്നിക്ക? തൈ എങ്ങാൻ വന്നാ? ആ തൈ നോക്കണം വിചാരിച്ചു. ഇവിടെ കായ്ച്ചിക്കണ വേറൊന്നുമില്ലല്ലേ? ഇപ്പൊ ഈ ഇവിടെ വന്നിട്ടല്ലേ ഇപ്പൊ ഈ മൂച്ചയൊക്കെ ഇങ്ങനെ വലുതായിക്കണത്?
യെസ്. അത് ചുവന്ന നെല്ലി.
നിങ്ങളത് നല്ലോണം താത്തി വെച്ചിട്ടുണ്ടോ അതോ വെറുതെ അങ്ങനെ?
അത് അവിടെ വേറെ ഇറങ്ങിയാണ്.
ആണോ? അപ്പൊ ഇത് മണ്ണ്
ഇത് ഓറഞ്ച് ചെറുനാരങ്ങ. ഉള്ളി ഓറഞ്ചിന്റെ മാതിരി ചുമപ്പായിരിക്കും, പക്ഷെ ചെറുനാരങ്ങയാണ്.
ആ.
ഉള്ളില്ല അതിന്. അത് ബട്ടർ.
ആ, ബട്ടർ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് സീഡ്ലെസ് ലെമൺ. ഇത് ജംബോ.
ഇതുമ്മ എന്നിട്ട് കായ്ച്ചീനോ?
ഇത് മാങ്ങയോ?
കായ ഉണ്ടായിനോ? ആ.
മാങ്ങ കഴിഞ്ഞാണ്.
ആ, ഇതാണോ?
ഇത് ജംബോ.
ആ, ഇത് നിങ്ങളെ ഇങ്ങനെ കീസിൽ വെച്ചിട്ട് വേരിറങ്ങിയതാണോ?
ആ. ഏ, ആ.
കീസിൽ വെച്ചിട്ട് വേരിറങ്ങി പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അതൊക്കെ വേറെ ഇറങ്ങിയേക്കാണ്.
അതൊക്കെ അങ്ങനെയാണോ? പക്ഷെ ഞങ്ങളതൊക്കെ മാറി.
വേറെ ഇറങ്ങിയ മറിയൊന്നുമില്ല.
പക്ഷെ ഇതിങ്ങനെ ഈ ഷീറ്റ് ഇങ്ങനെ വിരിച്ചാലേ പിന്നെ പുല്ല് മുളക്കൂലല്ലേ?
പുല്ല് മുളക്കില്ല.
അതിനല്ലേ നിങ്ങൾ ഇത് ചെയ്യണത്?
ആ.
ഇന്ന് സപ്പോർട്ടുണ്ടോ?
ഇത് ബനാന സപ്പോട്ട.
ഇതാണ് ഈ ബനാന സപ്പോട്ട.
ഇതേമാതിരി നീണ്ടു വരും.
ആ, ഇതാണ് ഞങ്ങളുടെ അല്ലേ നാല്?
നീണ്ടു വരും.
ആ.
ആ, കഴിഞ്ഞാണ്. ഇത് ബ്ലൂബെറി.
ഇതെന്താ കളർ ഇങ്ങനെ? ഏ, ഇതാണോ ബ്ലൂബെറി?
എന്താ?
ഇതുമുണ്ടായിനോ?
പൂത. കാ കഴിഞ്ഞാണ്.
ആ. അയ്യോ, കഴിഞ്ഞുലേ. ഇത് തൈ എന്താ? ഇതന്നെ ഉള്ളു, രണ്ട് തയ്യനുള്ളു വലുത്.
കഴിഞ്ഞാണ്.
ഇഷ്ടം പോലെ ഉണ്ടായിനോ?
ഓ, ഇതല്ല, ഇതിങ്ങനെ എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് പൂക്കും.
ഇതിന്റെ കളർ ഇങ്ങനെ തന്നെയാണോ? ഈ ഇല ഇങ്ങനെ?
അത് പച്ചയാവും, അത് മഴ പെയ്തിട്ട്.
കളർ മാറിയാണോ? ഇപ്പൊ നിങ്ങൾക്ക് നനച്ചു കൊടുക്കണ്ടല്ലോ അല്ലേ? പക്ഷെ നമ്മൾ ഇത് വിരിച്ചു കഴിഞ്ഞാൽ നല്ല സുഖാട്ടോ, കാരണം പുല്ല് മുളക്കൂലല്ലോ.
ഇത് വൈറ്റ് ഞാവല്.
വൈറ്റ് ഞാവല്, വൈറ്റ് ഞാവൽ, വെള്ള.
വെള്ള.
വൈറ്റ് ഞാവല് ഞാൻ കണ്ടിട്ടൂല, കേട്ടിട്ടൂല. ഇതൊക്കെ ഇപ്പൊ പുതിയ വന്നാണോ? ഇതൊന്നും ഞങ്ങൾ വന്നു.
അതൊക്കെ കുറെ ഉണ്ടാക്കാം, കായ്ക്ക് തുടങ്ങി.
കൊണ്ടുപോയതൊക്കെ കഴിച്ചു. ഇതിനെങ്ങനെ വില?
അത് 450 റുപ്യ.
450-ഓ? ആ.
ഇത് ബ്രസീലിയൻ മൾബറി.
ഇതെന്താണ്?
ഇതാണ് നമ്മളാ നീണ്ട മൾബറി, പാകിസ്ഥാൻ മൾബറി എന്നൊക്കെ ഓരോരുത്തർ വലുത്.
ആ, വലുത്. ആ, അതും ഇതേമാതിരി ഈ ഒരു തയ്യനേ ഉള്ളൂ.
ഇതൊക്കെ വേറെ ഇറങ്ങി, തൈ ഉണ്ടാക്കി തീർന്നു പോയി. എയർലേറിയാണല്ലോ. ഇത് ചുവന്ന ചക്ക.
ഇതിനെങ്ങനെയാണ്?
ടാഗ് ഉള്ളത് ചുവന്ന ചക്ക വരണേ. അത് മഞ്ഞ. ടാഗ് ഉള്ളതാണ് ഈ 300 രൂപ, മറ്റേത് 200 രൂപ.
ആ, ശരി.
ഞാനന്ന് കഴിഞ്ഞ
ഇതൊക്കെ വാങ്ങിയാൽ നമുക്ക് വെക്കണെങ്കിലേ.
അതിൽ ഒരെണ്ണം കാഴ്ച അഞ്ചെട്ട് ചക്ക.
മാമ്പഴം കുറവായിരിക്കും, അണ്ടി വലുതായിരിക്കും.
ആണോ?
അണ്ടി കൂടുതൽ, കണ്ടിക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഓ, 200 രൂപ അല്ലേ? നമുക്ക് ഇത് വാങ്ങിയ സുമിക്കുട്ടി നമ്മൾ എങ്ങനെ വെക്കും? ഇത് കൊണ്ടുവച്ചാലോ? എന്തായാലും ഒന്ന് വാങ്ങാം. ആ, വണ്ടിമ്മ കൊണ്ടുപോകണല്ലേ? എന്നാലും കൊണ്ടുപോകാം. നല്ല ഇപ്പച്ചിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമാണിത്. പക്ഷെ ഇതൊന്നും ഇവിടെ അല്ല. ഞാൻ ആദ്യം അതിന്റെ വേറെ ഐറ്റംസ്, പക്ഷെ വലുതേ കാരണം പറഞ്ഞേ, ഒരുപാടുണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ പറഞ്ഞു. പിന്നെ ഇതിൽ തന്നെ ചുമപ്പും മഞ്ഞയുണ്ട് പറഞ്ഞു.
എന്താ അതേ, പറങ്കി മാങ്ങ കുറവേക്കാരം, പക്ഷെ
മാങ്ങ കുറവ്, മാങ്ങ വലിപ്പം കുറവായിരിക്കും, എണ്ണം കൂടുതൽ. ഒരു കൊലയിൽ 10-20 വണ്ടി ഉണ്ടാവും, മാമ്പഴം ഉണ്ടാവും. പക്ഷെ അതിൽ മാമ്പഴം
ഇവിടെ ഇത് എത്ര ആൾക്ക് കൊണ്ടേറ്റ് എത്ര ആളെ അഭിപ്രായം പറഞ്ഞ്?
ആയിരക്കണക്കിന് പീസ് ഉണ്ടായിരുന്നു.
പോയോ പോയോ, അത് ശരി. ആ, അപ്പൊ കൊണ്ടേ ആൾക്കാർ നിങ്ങളെ വീട്ടിൽ വെച്ചങ്ങള്
നമുക്ക് കായ്ക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇത് റംബുട്ടാൻ മഞ്ഞ.
മഞ്ഞ ഞങ്ങളെ വീട്ടിലുണ്ട്. ഇത് പെട്ടെന്ന് കഴിക്കണ്ട അതേമാതിരി. അത് എത്ര വർഷം കൂടുമ്പോഴാ 3 വർഷം.
മൂന്നാം വർഷം കഴിക്കും. മുട്ടവ. ഇത് ഏവിയാർക്ക് പ്ലാവ്.
എങ്ങനെ?
ഏവിയാർക്ക്.
ഇതെന്താ പ്രത്യേകത എന്താണ്?
ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പ്ലാവ്.
ആണോ? ഇതിനെങ്ങനെയാണ് റേറ്റ്?
ഇത് 600 രൂപ.
വർഷം എത്ര വർഷം വേണം?
മൂന്നാം കൊല്ലം.
3 വർഷം വേണല്ലേ? നമ്മളെല്ലാം പൊക്കം കൂടുവേക്കാരല്ലേ?
പ്ലാവ് വലുതാവും.
ആ, മാത്രമാണ് കൂടുതലാണെന്നില്ലേ?
പഴം ചക്കം വലിപ്പം കൂടുതലുണ്ട്.
ആ, അത് ശരി. ആ ആ, അപ്പൊ ഇതിൽ തന്നെ പല ഐറ്റംസും ഉണ്ടല്ലേ?
പ്ലാവ് എത്ര ഐറ്റം.
മധുരം കൂടുതല്, 3 വർഷം, മഞ്ഞ, അതേമാതിരി ചുമപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെന്താ വേണ്ടേ? സ്റ്റാർ ഫ്രൂട്ട് കണ്ടിട്ടില്ലേ? അതാണ് സ്റ്റാർ ഫ്രൂട്ട് കാഴ്ച കിടക്കുന്നത്.
ഏത്? കഴിച്ചിക്കണോ?
അതാണ്
ആ, സ്റ്റാർ ഫ്രൂട്ട് പരിചയമുണ്ട്.
സ്റ്റാർ ഫ്രൂട്ട്.
ആ ആ ആ, അത് പിന്നെ ഉണ്ടാവുകയാണ്, ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സാധനമാണ്. അത് കഴിച്ചിക്കണില്ലേ? അത് പെട്ടെന്ന് കഴിക്കുന്ന സംഭവമാണ്.
ലിച്ചിക്ക് ഓവരക്കാരനാണ്. ലിച്ചിന്റെ അതേ പരമാതിരി കൊലയായിട്ട പഴം ഉണ്ടാവുക.
ആ, അതിന്റെ ടേസ്റ്റ് ഒന്നും നമുക്കറിയില്ല. ഞാൻ കഴിച്ചു.
ലിച്ചി തിന്നിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
ലിച്ചി പറയണത് ആ.
ലിച്ചിപ്പഴം ചെറിയ പഴമായിരിക്കും, കൊലയായിട്ടുണ്ടാവും ലിച്ചി.
ആ ആ ഉം
ഇത് വെൽവെറ്റ് ആപ്പിള്.
ഉം വെൽവെറ്റ് ആപ്പിൾ ഇതൊക്കെ ഞമ്മളവിടെ ഉണ്ടാവുമായിരിക്കൂലേ?
ഇതിവിടെ കായ്ക്കും, ഇവിടെ കായ്ക്കും. ഇതൊക്കെ എനിക്ക് കായ്ക്കുന്നുണ്ട്.
ഉം.
വെൽവെറ്റ് ആപ്പിള്.
പക്ഷെ ഈ പേരക്കണ്ടില്ലേ കഴിച്ചല്ലോ,
ആ, അത് AVR ഇതാണ്.
അത് പെട്ടെന്ന് കഴിക്കുവോ?
ആ, അത് കായ്ക്കും. ബഡല്ലേ.
ഉം. ആ, ഇതൊക്കെ കഴിച്ചിട്ട് ഇത് എങ്ങനെയാണ് ഇത്?
250 രൂപ.
250-ഓ? ആ, പെട്ടെന്ന് കഴിക്കണ പരിപാടിയാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം. കൊറേ കാലം കഴിഞ്ഞിട്ടുണ്ടായ പിന്നെ വലിപ്പവും കൂടും.
ഇത് ഡങ്സൂര്യ പ്ലാവ്.
ഈ ചെറുതോ? എന്താ പേര്?
ഡങ്സൂര്യ.
ഞങ്ങൾ ഇവരെ കേട്ടില്ലല്ലോ. അത് അത് അതേമാതിരി എത്ര വർഷം കഴിയണോ?
അത് റെഡാണ്. ഉള്ളു ഭയങ്കര റെഡ്, ഭയങ്കര മധുരം.
അതോ ഇതോ? ഇതതിന്റെ ഈ ഒന്നെന്നെ ഉള്ളൂ?
അല്ല, അതിന് വലിയ പ്ലാവുണ്ട്.
ഇത് പറ്റ ചെറുതാണല്ലോ.
ഇത് കുറ്റിയാടി തെങ്ങ്.
തെങ്ങ് തയ്യോ?
കുറ്റിയാടി.
അതെന്ത് പ്രത്യേകത എന്താണ്?
അത് നാടൻ തെങ്ങാണ്.
നാടൻ കൊറേ വലുതാ.
കുറ്റിയാടി. ആ, കുറെ വലുതാവും.
ഈ ഇതും ആൾക്കാർ ചോദിക്കണ്ടില്ലേ ഇപ്പൊ?
കുറ്റിയാടിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിൽ ഇപ്പൊ കൃഷി ചെയ്യുന്ന തെങ്ങ്.
ഉം
കാസർഗോഡൻ കവുങ്ങ്,
ഉം
മംഗള, മോഹിനാറ്,
ഉം ഉം ഉം
ഇൻഡസ്ട്രി മോഹിനാറുണ്ട്, ഇൻഡസ്ട്രി മംഗള ഉണ്ട്, സവർദാനുണ്ട്.
ഉം ഉം.
പിന്നെ മിൽക്ക് ഫ്രൂട്ട് കണ്ടിട്ടുണ്ടോ? വഴി പെയ്യാ.
മഴ
മിൽക്ക് ഫ്രൂട്ട് കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഞങ്ങൾ ഇതിന്റെ മുമ്പ് ഒരു ദിവസം വന്നത് ഇത്രക്കും വെറൈറ്റികൾ പറഞ്ഞ എനിക്ക് ഓർമ്മല്ല കേട്ടോ.
നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവില്ല.
ഞാൻ അന്ന് ഇല്ലാഞ്ഞിട്ടാണോ?
ഇല്ലായിട്ടാവൂല, നിങ്ങൾ ചോദിക്കായിട്ടാവും.
അപ്പൊ നിങ്ങൾ കൂടുതൽ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
മിൽക്ക് ഫ്രൂട്ട് വേണോ?
കഴിച്ചിക്കണോ?
കായ്ച്ചിട്ടില്ല, കായ്ക്കാനാവണുള്ളൂ. കായ്ച്ച എനിക്ക് വീട്ടിൽ
പക്ഷെ ഇത് നല്ലൊരു ഐഡിയ കേട്ടോ. ഈ വിരിച്ചല് പുല്ല് മുളക്കൂലല്ലോ.
ഇതാണ് ഡങ്സൂര്യന്റെ വലിയ പ്ലാവ്.
ആ ഇതിലേ ആ ഇതിവിടെ പ്ലാവ് ഇങ്ങോട്ട് കായ്ച്ചിട്ടില്ലല്ലോ.
അവിടെ നമ്മുടെ പറമ്പിൽ കായ്ക്കുന്നുണ്ട്. നേഴ്സ് അപ്പുറത്ത് നേഴ്സറി ഉണ്ട്, അവിടെ കായ്ക്കുന്നു. പിന്നെ ഇത് പ്ലാവ്, ഇതിൽ ചക്കതാ.
ചക്കണ്ടോ?
ഇതാ.
ആ അത് നിർത്താൻ പാടില്ലല്ലോ ഇനി. ഇത് ശരിക്കും ഒരു കുറച്ചും കൂടി ഒക്കെ ആയിട്ടാണ് ഇതുമാതിരി സംഭവം നിർത്താൻ പറ്റുള്ളൂ.
ഇതാണ് കമലസ് പ്ലാവ്.
ഇതിപ്പോ നിങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ സുമി.
ഇതാ കമലസ് പ്ലാവ്.
ആ ഇതിപ്പോ എന്താ പറഞ്ഞ?
ഇത് സൈഡ് ഫ്രീ, കുരുമില്ലാത്ത Peanut butter.
എങ്ങനെ? ഇതിന്റെ പേരിപ്പോ നിങ്ങൾ എന്താ പറഞ്ഞ? Peanut butter നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ മറക്കാണ്.
ഇത്
ഇത് നമ്മക്ക് ഉണങ്ങി വരുന്നില്ലേ? അല്ലേ?
അതിന് കുരു കുരു
കുരു ഉണങ്ങി വരുന്നില്ലേ? ആ
ജാമായിട്ട് വരുന്നുണ്ട്.
ജാമായിട്ട്. ആ ശരിയാണ്. ഇതെന്താ പറഞ്ഞ?
ഇത് സീഡ്ലെസ്, കുരുമില്ലാത്ത ചക്ക.
എന്താണ്? കുരുല്ലാത്ത അപ്പൊ ഇതിന്റെ ഈ ഒരു ഇതന്നെ ഉള്ളു ഇവിടെ.
അപ്പൊ അതേ ഉള്ളൂ.
ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ്?
അത് 500 രൂപ.
ഇത്ര പോന്നതിന് 500 രൂപ അത്ര ഉള്ളല്ലേ? എന്നാലും അധികം താമസിക്കാതെ കായ്ച്ചുട്ടോ. ഇവിടെ എന്താ? ആ ഇവിടെ തൈ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പ്ലാവ് J33 ഉണ്ട്.
ഇത് നിങ്ങൾ നട്ടതാണോ അതോ നിങ്ങൾ ഇറക്കിയതാണോ?
ഇത് നമ്മൾ ബഡ് ചെയ്യുന്ന, നമ്മൾ ബഡ് ചെയ്യുന്ന.
അത് ശരി. ആ ഉം ഉം.
ഇത് മലേഷ്യൻ റെഡ്.
എനിക്ക് തോന്നുന്നതേ നല്ലൊരു പറമ്പടി ഇത് മാത്രമായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിച്ചാ.
എന്താ മലേഷ്യൻ റെഡ്.
ഉം ഉം ഉം. ഇപ്പൊ എല്ലാരും തൈ ഇഷ്ടം പോലെ കൊണ്ടോണ്ടില്ലേ?
പിന്നെ J33 ഉണ്ട്.
പെട്ടെന്ന് കായ്ച്ചാലോ?
J33 ഉണ്ട്, നല്ല ചക്ക.
ഉം.
ഇത് J33.
ഇതെന്താണ്?
J33 വിയറ്റ്നാം സൂപ്പറിന്റെ മാതിരി തന്നെ നല്ല മധുരം.
ഉം. സത്യം പറഞ്ഞാല് എത്ര വെറൈറ്റി പിലാപ്ല അറിയില്ലല്ലോ ആൾക്കാർക്ക് ഇതൊന്നും. സത്യം പറഞ്ഞാൽ ഇത്ര ഇത്ര ഐറ്റംസ് ആൾക്കാർക്ക് അറിയില്ല കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ അറിയും. 3 വർഷം കൊണ്ട് കഴിക്കണൊക്കെ പറയും. അതിന്റെ അപ്പുറത്തേക്ക് അറിയാത്തുണ്ട്.
ഇതാണ് മിൽക്ക് ഫ്രൂട്ട്.
മംഗോസ്റ്റ്യൻ കണ്ടല്ലോ.
Milk fruit.
ഇതാണ് മംഗോസ്റ്റ്യൻ. ഇത് ബുഷ് ഓറഞ്ച്. ഇത് മാൾട്ട മുസാമ്പി.
ഇതൊക്കെ അങ്ങ് അവിടെ കൊണ്ടേക്കണ്ടേ?
മാൾട്ട മുസാമ്പി.
ഇത് ചോദിക്കുമ്പോ എടുത്തു കൊടുക്കല്ലേ?
ഇതൊന്നും അങ്ങോട്ടൊക്കെ വെക്കാനായിട്ടില്ലേ.
ആയിട്ടില്ല. ഇതെന്താണ്?
Milk fruit.
ഇതാണല്ലേ?
ഇത് മുറ്റത്തൊക്കെ വെക്കത്തെ ഇലേന്റെ അടിയുണ്ടോ? ഒരു ഫാൻസി ചെടിയാണ്, നിറയെ പഴം ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള പഴം.
ഇത് ഞാൻ കഴിച്ചിട്ടില്ല.
നല്ല ടേസ്റ്റുള്ള പഴം.
ആണോ?
ഇവിടെ ഒന്ന് അങ്ങോട്ട് നോക്ക്, അപ്പൊ കാണാം.
അതിന്റെ ഇത് കാണാല്ലേ?
ഭംഗി.
മുറ്റത്തന്നെ വെക്കട്ടോ, കാണാൻ നല്ല രസാണ്.
നല്ല പഴം ഉണ്ടാവും.
നല്ല പഴം ഉണ്ടാവൂലേ?
നല്ല ഒരു
ഇതിന്റെ വേറെ അവിടെ ഉണ്ടോ? അപ്പുറത്തുണ്ടോ? അതോ ഇവിടെ ഈ ഒന്നിന്?
ചെറിയ തൈ ഉണ്ട്.
ചെറിയ ഇതിനിപ്പോ എത്ര നിങ്ങൾ കൊടുക്കുക?
ഇത് 800 രൂപ.
800-ഓ? ഇതൊക്കെ ഇപ്പൊ നിങ്ങള് വേസ്റ്റ് എങ്ങനെ?
ഇത് കേടാണ്, തൈ പോണതാണ്.
ഓ.
തൈ പോണത് ഒഴിവാക്കണം.
അപ്പൊ വെറൈറ്റി പ്ലാവുകൾ വന്നാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആബിയോന്റെ ചെറിയ തൈയാണ്.
അബിയോന്റെ എന്റെ മകൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് അത് വാങ്ങി വെക്കണമെന്ന്.
വലിയ തൈ ഉണ്ട് അവിടെ.
പക്ഷെ പ്ലാവ് ഇഷ്ടം പോലെ വെറൈറ്റികൾ എത്ര വിധം ഇപ്പൊ മൊത്തത്തിൽ എത്ര വിധം ഉണ്ട്?
ഇവിടെ ഇപ്പൊ നമ്മുടെ അടുത്തൊരു 12, 13 വരുന്ന.
13 വിധം ഉണ്ട് അല്ലേ? ഈ 13 വിധം അറിയാൻ പോയിട്ട് രണ്ടോ ഒന്നോ രണ്ടോ അറിയുന്ന ആൾക്കാരെ ഉള്ളൂ ഉണ്ടാകുക. എത്ര വിധം ഉണ്ടെന്ന് ചിലപ്പോ അറിയുന്ന ആൾക്കാരുണ്ടാവില്ല.
ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. പിന്നെന്താ എനിക്ക് വേണ്ട ഇനി?
അതിലിപ്പോ ഞങ്ങളെ വെച്ച് വന്നിട്ട് വേണം ഞങ്ങൾക്ക് അത് വാങ്ങാൻ. അപ്പള പിന്നെ എന്താ മൂച്ചിയല്ലേ പറഞ്ഞത്?
കശുമാവ്.
കശുമാവ്. കശുമാവ് വേണം. പക്ഷെ ഇതിപ്പോ ഇതിന്റെ തയ്യങ്ങളില്ലാന്നല്ലേ പറഞ്ഞത്?
ഏതിന്റെ?
നമ്മളെ പോയി കഴിച്ചിട്ട്.
ഇതാണ് മാപ്രാങ്.
ഇതെന്താ?
മാപ്രാങ്ക് എന്ന് പറയല്ലേ, മാങ്കോ പ്ലം എന്ന് പറയും.
Mango plum.
നല്ല ടേസ്റ്റ് ഉള്ള സാധനം.
ആണല്ലേ? ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ തന്നെ കൊണ്ടുപോയി വെച്ചാ മതി.
മാങ്കോ പ്ലം കായ്ക്കാനായതാ.
കഴിക്കാനായതാണ്.
ഇത് പീനട്ടിന്റെ തൈ, ചെറിയ തൈ.
അത് തയ്യാണല്ലേ?
ഇത് മിൽക്ക് ഫ്രൂട്ടിന്റെ ചെറിയ തൈ.
പക്ഷെ ഇതിനൊക്കെ എന്താ റേറ്റ് നമ്മൾ വാങ്ങുമ്പോഴേ പീനട്ടൊക്കെ അല്ലേ? നമ്മളിത് വേറെ ഉണ്ടാക്കിയാണ് പല വിധത്തിലും കഴിക്കും. പക്ഷെ
പീനട്ടിന്റെ വേറെ തൈ 9 രൂപ.
50-ഓ? പക്ഷെ ഇത് എന്താ വെച്ചാല് ഞങ്ങൾക്കിത് ആള് വേണത് വെക്കാന്.
സർവസുഗന്ധി.
ആ സർവസുഗന്ധി വീട്ടിലുണ്ട്. ഞങ്ങള് കണ്ട് അടിപൊളിയായിട്ടോ. നമ്മളില്ലാത്ത സംഭവങ്ങളൊക്കെ നമുക്ക്.
പേര് കിട്ടിയില്ലല്ലോ.
എങ്ങനെ?
ഇതിന്റെ പേര് കിട്ടിയോ?
ഇതിന്റെ ഇതൊക്കെ എന്തിനാ ഇലഞ്ഞിയൊക്കെ പറഞ്ഞു?
ഇതാണ് ഇലഞ്ഞി. ഇലഞ്ഞിയോ മുറ്റത്ത് വെക്കുന്ന?
വെറുതെ അല്ലേ?
ആ, ഇത് പൂവുണ്ടാവും, നല്ല മണമല്ല, നല്ല തണ ഇല ഒഴിയാത്ത മരല്ലേ. ഇലഞ്ഞി. ഇതിന്റെ ചോട്ടിലാണ് തൃശ്ശൂർ പൂരം നടത്തുന്നത്.
തണുപ്പില്ലേ?
ഇലഞ്ഞിത്തറ മേളം നടത്തില്ലേ, ആ സാധനം.
നല്ല തണുപ്പേ കാരണം.
ആ, yes.
കാശുമാവ് നല്ലതാട്ടോ. നമ്മൾ ഈ തൈ കൊണ്ടുപോയി വെച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടായി.
മാവുണ്ട്, മാവിന്റെ ചെറിയ ഐറ്റം.